എനിക്ക് തിരിച്ചു പോകേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഹലോ, എൻ്റെ പേര് സന്തോഷ് പുത്തൻ. ഞാനാണ് ഈ Kolahalam എന്ന സിനിമയുടെ പ്രൊഡ്യൂസറും അതിലെ നായകനായിട്ട് അഭിനയിക്കുന്ന വേഷം ധരിക്കുന്ന ആളും. ഈ ഒരു സിനിമ എൻ്റെ മനസ്സിൽ വിശാൽ എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് റൈറ്ററാണ് തന്നത്. അപ്പോൾ വളരെ ഒരു നിസ്സാരമായ ഒരു ത്രെഡ് മാത്രമേ തന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭംഗി കൊണ്ട് ഞാൻ ഈ സിനിമ എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ കുറേ ആൾക്കാരെ ചേർത്തിട്ട് ഈ സിനിമ എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളുടെ ഒരു സിനിമയാണ്. ഇതിനകത്ത് പങ്കെടുത്ത പലരും വെറും സാധാരണക്കാരനാണ്. ഇതിനകത്ത് ഞാൻ പറയുകയാണെങ്കിൽ ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ, അയാൾക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഓട്ടോറിക്ഷ ഓടിച്ച് നടന്ന ഒരാളായിരുന്നു. ആ ഓട്ടോറിക്ഷ വിറ്റിട്ട് ഒരു ക്യാമറ വാങ്ങിച്ചിട്ട് ഈ സിനിമാ ഫീൽഡിൽ എത്തിയിട്ട് സിനിമ എന്ന മോഹം സ്വപ്നം കണ്ടിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായ അവസാനം സ്റ്റേറ്റ് അവാർഡ് വരെ വാങ്ങിച്ച ഒരാളുടെ ആണ് ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ. അങ്ങനെ ഓരോ ആൾക്കാർക്കും ഇതിനകത്ത് ഓരോ ആൾക്കാർക്കും ഒരു കഥ പറയാനുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും സിനിമയാണ്. അതുകൊണ്ട് ഈ സിനിമയുടെ വിജയം ഇവിടെ എല്ലാം വിജയമാവും എന്ന് ഞാൻ ആശിക്കുന്നു. അങ്ങനെ ഈ സിനിമയുടെ ഓഫർ വന്നപ്പോൾ ഞാൻ സന്തോഷ് പുത്തൻ ഒരു പ്രൊഡ്യൂസറായിട്ട് വന്നത് കുറേ ആൾക്കാരെ ഇത് ഈ കൂടുതൽ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമെന്നുള്ള എനിക്കൊരു ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി മാത്രം വന്നതാണ്. ഈ സ്വപ്നത്തിൻ്റെ ഈ ആണ് ആ ജനങ്ങളുടെയൊക്കെ സ്വപ്നം ഒരു യാഥാർത്ഥ്യമാകട്ടെ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. ജൂലൈ 11-ന് ഞങ്ങൾ തിയേറ്ററിൽ എത്തുകയാണ്. നിങ്ങളെല്ലാവരും വരിക, സഹകരിക്കുക, വിജയിപ്പിക്കുക. Thank you so much.